പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടുന്നതിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിന്റെ ചുവടുവയ്പായാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. കെകെഎൻ പരിയാരം സ്മാരക Government Vocational Higher Secondary School കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കെകെഎൻ പരിയാരം സ്മാരക Government Vocational Higher Secondary School കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിൽ ചിലവഴിച്ച തുക പോലും മുൻകാലങ്ങളിലേതിന് അപേക്ഷിച്ച് വലിയ തുകയാണ്. വിദ്യാലയം എന്നത് കേവലം അറിവ് നേടുന്ന കേന്ദ്രം മാത്രമല്ല, മറിച്ച് ഓരോ വ്യക്തിയുടെയും സ്വഭാവം, മൂല്യങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവ രൂപപ്പെടുന്ന ഇടം കൂടിയാണെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
അറിവ് നേടുന്നതിനുള്ള ഒരു കേന്ദ്രം മാത്രമല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ സ്വഭാവം, മൂല്യങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവ രൂപപ്പെടുത്തുന്ന ഒരിടം കൂടിയാണ്. ഈ വിദ്യാലയത്തിലെ ഓരോ വിദ്യാർത്ഥിക്കും അറിവും കഴിവും നേടുന്നതിനൊപ്പം നല്ലൊരു വ്യക്തിയായി വളരുവാനുള്ള അവസരം ഉണ്ടാവണം. അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കുന്നുണ്ട്. ഈ പുതിയ കെട്ടിടം അത്തരത്തിലുള്ള ഒരു വലിയ ഉദ്യമത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നൽകുന്ന പ്രാധാന്യം അത്ര വലുതാണ്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായി 5000 കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ഇടതുപക്ഷ ഒന്നും രണ്ടും പിണറായി ഗവൺമെൻറ് ചെലവഴിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ശരാശരി കണക്ക് വെച്ച് നോക്കിയാൽ നമ്മുടെ സംസ്ഥാനം ഏറ്റവും മുന്തിയ സ്ഥാനത്താണ് നിൽക്കുന്നതെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.
എം വി ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. PWD executive engineer Shaji Thayyil report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, block panchayat president C M Krishnan, Pariyaram panchayat president T Sheeba, P P Baburajan, principal Smitha Pillai, T P Rajani, Tona Vincent, E C Mallika തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.